ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ സമാപിക്കുകയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും ഈ വേളയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ചില ചിന്തകളും കൂടെ, പുതിയ പുതിയ ചിന്തകളും കൂടെ നമ്മളിലേക്കുണ്ടാകട്ടെ. ഓരോ പുതുവർഷവും നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നു, ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നു, പ്രത്യാശകൾ നൽകുന്നു. പക്ഷേ അതൊക്കെ പലതും പൂവണിയുന്നു, ചിലതൊക്കെ പൊലിഞ്ഞു പോകും. ഇനിയിപ്പോൾ ഇവിടെ എല്ലാവരും സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ വേളയിലാണ്, സന്തോഷത്തിനുള്ള നിമിഷങ്ങളാണ് അല്ലേ? സന്തോഷം ആരാണ് ആഗ്രഹിക്കാത്തത്? എല്ലാവരും സന്തോഷവും സമൃദ്ധിയൊക്കെ ആഗ്രഹിക്കുന്നതാണ്. അത്തരത്തിലുള്ള നിരവധി പ്രതീക്ഷകളുമായി നമ്മളിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുകയാണ്. അതൊക്കെ ഇരിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്? അത് ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ പലരും പറയും, ആ രണ്ടായിരത്തി ഇരുപത്തിനാല് മോശമായിരുന്നു, അല്ലെങ്കിൽ പറയും വലിയ മെച്ചമൊന്നുമില്ല, അങ്ങനെ ഉന്തിത്തള്ളി അങ്ങ് പോയി. എന്നാൽ ചിലർ പറയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്, ഇരുപത്തിനാലിലെ മൂല്യങ്ങൾ അല്ലെങ്കിൽ നേടിയതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി നടപ്പിലാക്കി വൻ വിജയത്തിലെത്താനുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മളുടെ ഇന്നലകളിലെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അനുഗ്രഹം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മളെ എത്തിച്ചത്. അപ്പം നല്ലത് തന്നെ സമ്മാനിച്ചിട്ടുള്ളൂ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്നതൊക്കെ എത്തപ്പെടുകയില്ലല്ലോ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെയൊക്കെ പ്രതീക്ഷകൾ നടപ്പിലാകണമെങ്കിൽ ചില ചില കാര്യങ്ങൾ നമ്മളെപ്പറ്റി തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഓരോ വ്യക്തികളും ഈ ലോകത്തേക്ക് പിറന്നു വീഴുമ്പോൾ നമുക്കറിയില്ലായിരുന്നു ഈ ലോകത്ത് എത്തപ്പെട്ടു പോകും. പിന്നീട് എഴുതി ചേർക്കപ്പെട്ട, നമ്മളിലേക്ക് സന്നിവേശിപ്പിച്ച പല ആശയങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ നമ്മളെ ഓരോരുത്തരും ഓരോ തലത്തിൽ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പം അതിലേക്ക് നമ്മൾ ഓരോ വ്യക്തികളും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരുപാട് വിധത്തിലുള്ള റെസൊല്യൂഷൻസൊക്കെ എടുക്കുന്ന ദിവസം കൂടിയാണ്. ചില തീരുമാനങ്ങൾ, ചില സത്യപ്രസ്താവനകൾ, ഇതെല്ലാ വർഷവും എടുത്തിട്ടുള്ളതാണ്. പക്ഷെ അതിനൊന്നൊരു തുടർച്ച കിട്ടുന്നില്ല എന്നുള്ളതാണ്, കൺസിസ്റ്റൻസി.
അപ്പം ഒരു നല്ല തുടക്കത്തിന് പ്രത്യേകിച്ച് ഒരു വർഷമോ ഒരു ദിവസമോ ഒന്നും ആവശ്യമില്ല. എപ്പോഴാണോ നമുക്കൊരു തോന്നലുണ്ടാകുന്നത് ആ നിമിഷമാണ് ഒരു വർഷം തുടങ്ങുന്നതെന്ന് പറയുക, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ പുതിയൊരു അധ്യായം തുടങ്ങും. നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുന്നത് ചില പുസ്തകത്താളുകൾ പോലെയാണ്. നമ്മൾ ഇത്രയും നാളും മറിച്ച് നോക്കുമ്പോൾ അവിടെ എല്ലാം യാതൊരു വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടായിട്ടില്ല എങ്കിൽ ഇനിയും എഴുതാനുള്ള കുറേ പേജുകളുണ്ട് ബ്ലാങ്കായിട്ട് കിടക്കും. അതിൽ എന്ത് എഴുതി ചേർക്കണം എന്നുള്ള ആ തീരുമാനം എടുക്കാൻ നമുക്കുണ്ട്. ഒരുപാട് ബ്ലാങ്ക് പേപ്പറുകൾ മുൻപോട്ട് കിടപ്പുണ്ട്. അവിടെ നമ്മൾ എന്ത് എങ്ങനെ എഴുതുന്നു അതാണ് ഇനി തുടർന്നുള്ള വർഷങ്ങളിൽ നമ്മളെ എവിടെയും എത്തിക്കുന്നത്. അതിനായിട്ട് നമുക്ക് മാത്രം സ്വന്തമായിട്ടുള്ള മനസ്സിൻ്റെ ആ തലങ്ങളിലേക്ക് കുറച്ചൊരു ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രം. സത്യത്തിൽ ഈ മനോമയ ചിന്തകളിലൂടെ കാലങ്ങളായിട്ട് നമ്മുടെ ഈ ചാനലും എന്നെയും ഫോളോ ചെയ്യുന്നവരുടെ എല്ലാം അനുഭവം എന്താ? നേരിട്ടൊരു പക്ഷേ എന്നെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആൾക്കാർ നമ്മുടെ ഈ ആശയങ്ങൾ പിന്തുടർന്നുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭൂതപൂർവമായ ട്രാൻസ്ഫോർമേഷൻ ചേഞ്ചുകൾ അവരുടെ ജീവിതത്തിൽ വരുത്തിക്കൊണ്ടിരിക്കും. എന്നെ കേൾക്കുന്ന നിങ്ങൾ പലരും അതിന് സാക്ഷ്യം വഹിക്കുന്നവരുമാണ്. അപ്പം ഇന്നലകളിൽ നമ്മളല്ല ഇനി മുതൽ പോകേണ്ടത്. ഇന്നലകളിലെ അനുഭവങ്ങൾ എന്തോ അതെത്ര ശക്തമായിരുന്നോ അതാണ് നമ്മളെ പലപ്പോഴും പല രീതിയിൽ ചിന്തിപ്പിച്ചത്. കേട്ടിട്ടില്ലേ, നമുക്കൊരു മാറ്റം ഉണ്ടാകാൻ പലപ്പോഴും വേണ്ടത് ഒരു idea. An idea can your change your life എന്ന് കേട്ടിട്ടില്ലേ? An idea can change your life. അതൊരു ടേണിംഗ് പോയിന്റാണ്. പലരും മരണത്തെ പോലും മുഖാമുഖം കണ്ട നിമിഷങ്ങളിൽ ആ മുഹൂർത്തത്തിലാണ് ഒരു ചേഞ്ച് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളിൽ പലരും അതിൽ വ്യത്യസ്തമൊന്നുമല്ല. കാരണം ചില തിരിച്ചറിവുകൾക്ക് ചില കാരണങ്ങളുണ്ടാകും. ഏതായാലും ഒരു കാര്യം ഓർക്കുക, ഇപ്പോൾ ഉള്ള നമ്മുടെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള ഏതനുഭവങ്ങൾക്കും പിന്നിൽ ഒരു കോസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനെ പറയുന്നവരാണ് കോസ് ആൻഡ് എഫക്ട്സ് എന്ന് നമ്മുടെ ഫിസിക്സിലൊക്കെ പറയും. ഇപ്പോഴത്തെ എഫക്റ്റ് എന്തായാലും ഒരു കോസ് ഉണ്ട്. ആ കാരണത്തെ നമ്മൾ അറിഞ്ഞ് പരിവർത്തനം വരുത്തുമ്പോഴാണ് ചേഞ്ച് ഉണ്ടാകുക. ഈ ലോകത്തിലൊന്നും സ്ഥിരമല്ല, എല്ലാം മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്പീഡ് യുഗത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചുറ്റും അങ്ങേയറ്റം സ്പീഡാണ്. സ്പീഡിനനുസരിച്ച് നമ്മളും മാറിയില്ലെങ്കിൽ അവിടെയാണ് പരാജയം എന്ന് പറയുന്നത്. കാലഘട്ടം മാറിയില്ലേ, യുഗങ്ങൾ മാറി പല വിധത്തിലും അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ചാക്രികമാണ്. ഇപ്പം തിങ്കളാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ കഴിഞ്ഞാൽ വീണ്ടും ആഴ്ചകൾ കറങ്ങുന്നു, ദിവസങ്ങൾ തിരികെയല്ലേ. ഇന്ന് രാവിലെ പ്രഭാത സൂര്യൻ ഉദിച്ചു, വൈകിട്ട് ഇപ്പോൾ അസ്തമിക്കാൻ പോവുകയാണ്.
അത് കഴിഞ്ഞാൽ നാളെ പുലരും. ഒരു ചക്രം പോലെയാണ്. ആഴ്ചകൾ തിരിയുന്നു, മാസങ്ങൾ തിരിയുന്നു. ഇപ്പൊ കണ്ടില്ലേ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തുടങ്ങി അത് കറങ്ങി കറങ്ങി ഡിസംബർ കഴിഞ്ഞു. ഇനി അടുത്തോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി തുടങ്ങി വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചാക്രികമാണ്. അപ്പം ദിവസങ്ങൾ തിരിയുന്നു, ആഴ്ചകൾ തിരിയുന്നു, മാസങ്ങൾ തിരിയുന്നു, മാസങ്ങൾ വർഷങ്ങൾ തിരിയുന്നു, പിന്നീടോ യുഗങ്ങൾ കറങ്ങുന്നു. യുഗങ്ങളും തിരിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പ്രധാനമായിട്ടും നാല് യുഗങ്ങൾ. ഒന്ന് സത്യയുഗം, സമ്പൂർണ്ണ പ്യൂരിറ്റിയുടെയാണ്, ശാന്തിയുടെയാണ്, പവറിൻ്റെയാണ്. ആ പവർ എന്ന് പറയുന്നത് ദൈവിക ശക്തിയെന്നോ എങ്ങനെ വേണേൽ നമുക്ക് വിളിക്കാം. അവിടെ പ്യുവർ ക്ലാരിറ്റി തന്നെയാണ്. സത്യയുഗം കഴിഞ്ഞാൽ അതോ അടുത്തതോ ത്രേതായുഗം. ത്രേതായുഗം കഴിഞ്ഞാൽ ദ്വാപരയുഗം, പിന്നീടാണ് കലിയുഗം. നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാ? കലിയുഗത്തിലാണ്. കലിയുഗത്തിൻ്റെ അവസാന പാദത്തിൽ. അപ്പൊ ഈ കലിയുഗം തീർന്നേ പറ്റൂ. കലി എന്ന് പറഞ്ഞ കലിയുഗം എന്ന് വെച്ചാൽ എല്ലാ സർവ്വനാശത്തിൻ്റെതാണ്, സർവ്വ പൊള്യൂഷൻ്റെയാണ്. ഇതെല്ലാം ആഞ്ഞടിച്ചുകൊണ്ട് അവസാനം സത്യനാശം സംഭവിക്കുക എന്ന് പറയും. പൂർണ്ണമായും കലിയുഗത്തിൽ എല്ലാം നശിച്ച് ഇപ്പം തന്നെ നമുക്ക് നേരിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, പ്രകൃതിയിൽ നിന്നും അല്ലാതെയുമൊക്കെ മനുഷ്യ മനസ്സുകളിൽ ആത്മഹത്യകൾ, കൂട്ടാത്മഹത്യകൾ. നമുക്കറിയാം മഹാമാരിയായിട്ടുള്ള കോവിഡ് വന്നൊരു വരവ് ഇനിയും അതേപോലെ തുടർന്ന് വരില്ല എന്നൊരു ഉറപ്പുമില്ല. അങ്ങനെ കംപ്ലീറ്റ് വാഷ് ഔട്ട് ചെയ്ത് പോകുന്ന ഒരു കാലഘട്ടമാണ് കലിയുഗം. അപ്പൊ കലിയുഗത്തിന് ശേഷം അടുത്ത ചക്രം തിരിയാണ്. എങ്ങോട്ട് പോകുന്നു? വീണ്ടും സത്യയുഗത്തിലേക്ക്. അപ്പൊ സത്യത്രേതായുഗം, ദ്വാപരം, കലിയുഗം കഴിഞ്ഞ് വീണ്ടും സത്യയുഗം പ്യൂരിഫൈ ചെയ്തിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. ആ അന്തരീക്ഷത്തിലേക്ക് എത്തപ്പെടുന്നവർ കുറച്ച് പവർഫുള്ളായിട്ടുള്ള വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ ദൈവികമായ ചൈതന്യമുള്ളവരായിരിക്കും. സത്യയുഗത്തിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ, അല്ലെങ്കിൽ ആ Energy മാത്രമേ ഉണ്ടാവുള്ളൂ. ആൾക്കാരില്ല, Energy ഉണ്ടാവൂ. ആ എനർജിയുടെ വക്താക്കളാണ് നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെ നിങ്ങളിൽ ഓരോരുത്തരും. കാരണം ഒരു സ്പിരിച്വൽ കോഷൻ്റ്, ഒരു ടേസ്റ്റ് ഉള്ളിലുള്ളവർ തീർച്ചയായിട്ടും കടക്കുന്ന സത്യയുഗത്തിലേക്കായിരിക്കും, അത് ദൈവികമായ തലത്തിലേക്കായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പോലും പെട്ടത്. അപ്പോൾ ഓർക്കുക, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓർക്കാനുള്ളത്, പലരും ഈ വിഷയത്തിൽ തൽപരരാകുന്നവരെല്ലാം ആരായി മാറുന്നു? ദൈവകൃപ കടാക്ഷങ്ങളുള്ളവരാണ്. അല്ലെങ്കിൽ ഈ ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടില്ല. കാരണം നിങ്ങൾ സത്യയുഗത്തിലേക്കുള്ള യാത്രയുടെ പാതയിലാണ്. മറ്റുള്ളവരും നോക്കൂ, ഈ ചുറ്റുപാടും എത്രയോ ആൾക്കാർ, ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ഈ ലോകത്തുണ്ട്. അവരൊക്കെ കൊച്ചു കൊച്ചു സുഖസന്തോഷങ്ങളിലും സന്ദർഭങ്ങളിലുമൊക്കെ അവരുടെ ജീവിതം ഇത് തന്നെയാണ് എന്ന് മാത്രം കരുതി കൊച്ചു കൊച്ചു ലോകത്തിൽ കഴിയും. പക്ഷെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ സന്തോഷം അറിയുന്നതോടൊപ്പം ഒരു ദീർഘവീക്ഷണം കൂടെ ഉണ്ടാകുമ്പോഴല്ലേ സത്യത്തിൽ എക്കാലവും നമുക്ക് ഈ ബുദ്ധി ഈ ജീവിച്ചിരിക്കുമ്പോഴല്ലേ കിട്ടുള്ളൂ. അതിലൂടെ എന്തും ഏത് കാലവും നമുക്ക് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകാൻ സാധ്യമാകും. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാവർക്കും സർവ്വവിധത്തിലുള്ള സമ്പർ സമ്പൽ സമൃദ്ധിയുടെയും വർഷമാകട്ടെ. തുടർന്നുള്ള വർഷങ്ങളിലും എല്ലാവിധ ഐശ്വര്യങ്ങളിലും പോകാനുള്ള അറിവുകൾ ഈ പ്രപഞ്ചത്തിൽ ലഭിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. All the best.